Centre for Information and Guidance India കായംകുളത്ത് നടത്തിയ ദക്ഷിണ ജില്ലകൾക്കായുള്ള സഹവാസ ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനം സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ എ എ ഹക്കീം ഉദ്ഘാടനം ചെയ്തു.
ജീവിത വിജയത്തിൽ എ+ നേടാൻ മക്കളെ അച്ചടക്കമുള്ളവരാക്കി വളർത്തണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ എ എ ഹക്കീം പറഞ്ഞു. കായംകുളത്ത് സിജി സംഘടിപ്പിച്ച ദക്ഷിണ ജില്ലകൾക്കായുള്ള സഹവാസ ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സമ്മാനദാനം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ പരീക്ഷകൾക്കും എ+ ലഭിക്കുന്നത് നല്ല കാര്യമാണ്. എന്നാൽ അതുകൊണ്ട് എല്ലാമായില്ല. എ+ നഷ്ടപ്പെടുന്ന കുട്ടികളെ ആരും കുറ്റപ്പെടുത്തരുത്. അവരായിരിക്കും ഭാവിയിൽ ജീവിതത്തിൽ വിജയികളാവുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നാട്ടുകാരെല്ലാവരും അനുമോദിക്കുന്ന ധൃതിയിലാണ്. ആരെയാണ് അനുമോദിക്കുന്നത്? ഡോക്ടറായ ഉമ്മയുടെയും അമ്മയുടെയും പ്രൊഫസറായ അച്ഛൻ്റെയും ഉപ്പയുടെയും മകൻ 10-ാം ക്ലാസ്സിലെ ഹയർ സെക്കൻഡറിയിൽ എ+ വാങ്ങിച്ചാൽ അവനെ അനുമോദിക്കാൻ ഒത്തിരി ആളാ. എന്നാൽ അരപ്പട്ടിണി മുഴുപ്പട്ടിണിക്കാരനുമായ തൊഴിലാളിയുടെ വീട്ടിലെ കുഞ്ഞ് തോറ്റുപോയിട്ടുണ്ട്. ആ തോറ്റുപോയവൻ്റെ കൂടെയാണ് ഞാനുള്ളത്. ആ തോൽവി അവൻ്റെ കുഴപ്പം കൊണ്ടല്ല, അവൻ്റെ സാഹചര്യവും അവൻ്റെ സമ്മർദ്ദവും കൊണ്ടാണ് അവൻ തോറ്റുപോകുന്നത്. ഈ തോറ്റുപോയവരാരും ജീവിതത്തിൽ തോറ്റതായിട്ട് നമ്മൾ കാണുന്നില്ല. പരീക്ഷകളിൽ ഫസ്റ്റ് ക്ലാസ് വാങ്ങിയവർ, ഞങ്ങളുടെയൊക്കെ സമയത്ത് 360 മാർക്ക് ഫസ്റ്റ് ക്ലാസ് വാങ്ങാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. പരീക്ഷയിൽ എല്ലാ പേപ്പറിനും എ+ വാങ്ങിയവർ അല്ല സമൂഹത്തിൽ എ+ വാങ്ങി ജീവിച്ചുകൊണ്ടിരിക്കുന്നവർ. ക്ലാസ്സിലെ ഫസ്റ്റ് ബെഞ്ചേഴ്സ് അല്ല, ബാക്ക് ബെഞ്ചേഴ്സാണ് പലപ്പോഴും ലോക നേതാക്കന്മാരായിട്ടുള്ളത്. എന്നെ ആകർഷിച്ചൊരു പ്രസംഗം അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബറാക്ക് ഒബാമ. സത്യത്തിൽ അദ്ദേഹം ഒരു അർദ്ധ മുസ്ലിമാണ്. നിങ്ങൾക്കറിയാലോ, ബറാക്ക് ഹുസൈൻ ഒബാമയാണ്. ഒബാമ പറയുന്നു, എനിക്ക് 3 വയസ്സുള്ളപ്പോൾ എൻ്റെ ഉപ്പ എൻ്റെ വാപ്പ എന്നെ ഉപേക്ഷിച്ചു പോയി. പിന്നെ ഉമ്മയുടെ മതം വേറൊന്നാണ്. ഉമ്മയുടെ തണലിലാണ് ഞാൻ വളർന്നത്. അന്ന് എൻ്റെ കൂടെ പഠിച്ചിരുന്നവർക്ക് കിട്ടിയിരുന്ന സൗഭാഗ്യങ്ങളൊന്നും അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പല ക്ലാസ്സിലും 2 പ്രാവശ്യം 3 പ്രാവശ്യം വീതം പഠിച്ചിട്ടുണ്ട്. ഞാൻ പല ക്ലാസ്സുകളിലും 2ഉം 3ഉം 7-ാം ക്ലാസ്സിൽ 3 പ്രാവശ്യം പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പലയിടത്തും പഠിക്കേണ്ടി വന്നിട്ട് കാര്യം മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ പ്രാരാബ്ധം കൊണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ശൈശവത്തിലെ കൊച്ചു ക്ലാസ്സുകളിലെ പരാജയം കുഞ്ഞിൻ്റെ ജീവിതത്തിലെ പരാജയമായി നമ്മൾ വിലയിരുത്തരുത്. അതേസമയം മക്കൾ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമുക്ക് ഈ ഇങ്ങനെ നോക്കി, മുള കണ്ടിട്ടുണ്ടോ? മുള അറിയോ മുള എന്തിനാ ഉപയോഗിക്കുന്നത്? ചിലപ്പോ നമ്മൾ എന്ത് ചെയ്യും? മുളയൊക്കെ വെട്ടിക്കൊണ്ടുവരും അല്ലേ? ചിലപ്പോ വാദ്യാര് ഊരി വടിയായിട്ട് കയ്യിൽ പിടിക്കും അല്ലേ? ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ഇത് അധികമുണ്ടെങ്കിൽ ഉണക്കി കത്തിക്കാനെടുക്കും അല്ലേ? നല്ല വണ്ണമുള്ള മുളയാണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ഒടിച്ച് പുട്ടിന് കുറ്റിയാക്കിയെടുക്കും, ശരിയല്ലേ?
യോഗത്തിൽ സിജി ഏരിയ പ്രസിഡന്റ് ക്വാളിറ്റി അഷ്റഫ് അധ്യക്ഷനായി. ഡോക്ടർ സമീർ സലാഹ് മുഖ്യാതിഥിയായി.
അതേപോലെ തന്നെ നമുക്ക് എന്താണ് വേണ്ടത് എന്ന് അത് തിരിച്ചറിയാൻ കഴിവുള്ളവർക്കുണ്ട്. അവർക്ക് വഴി കാണിച്ചു കൊടുക്കാൻ കെ കെ മുഹമ്മദ് സാറിനെ പോലെ ആൾക്കാരുണ്ടായിരുന്നു. അതേപോലെ തന്നെ കേരളത്തിലുപരി ഈ ഒരു സിജി എന്ന് പറയുന്ന സംഘടന ചെയ്യുന്ന മഹത്തരമായിട്ടുള്ള കാര്യം വളരെ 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 വലുതാണ്. അതിന് മുന്നോട്ടുള്ള പാരൻസ്, ഈ പറഞ്ഞ അവരുടെ എല്ലാ പാരൻസും അവരുടെ കുട്ടികൾ ഏത് വിധത്തിൽ മുന്നോട്ട് എത്തിക്കാമെന്നുള്ളതാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം. അത് തന്നെയാണ്. എല്ലാ പാരൻസും മാതാപിതാക്കളെ കുട്ടികളെ ഏത് ലെവലിൽ ഡോക്ടറാക്കാമോ, എഞ്ചിനീയർ ആക്കാമോ, അതിലുപരി എന്താണ് വ്യത്യസ്തമായിട്ടുള്ള വഴികൾ. കുറച്ച് കാലം മുന്നേ ഇങ്ങനത്തെ രീതിയിൽ പലപ്പോഴും പല മാതാപിതാക്കൾ ചിന്തിക്കില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി മാതാപിതാക്കൾ ചിന്തിച്ചു തുടങ്ങി. എന്താണ് എൻ്റെ കുട്ടിയുടെ അഭിരുചി, അതിൻ്റെ ലിസ്റ്റ് തരുമെന്ന് സാറിന് ചോദിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ ഇനി മുന്നോട്ട് കായംകുളത്തിന് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് സിജിയും നമ്മളിപ്പം ഇൽമ് ട്രസ്റ്റാണ് സ്കൂൾ നടത്തുന്നത്. ഇൽമ് ട്രസ്റ്റിൻ്റെതാണെങ്കിലും എല്ലാവരുടെയും ഒരു കൂട്ടായ്മ. അതിന് നമ്മുടെ ഭാവി തലമുറയാണ് കുട്ടികളാണ് നമ്മുടെ ഭാവി തലമുറ. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഒത്തൊരുമിച്ച് ചെയ്യാം. ഇൽമ് ട്രസ്റ്റ് തുടങ്ങി തന്നെ അതിനു വേണ്ടിയിട്ടാണ്. നമ്മൾ പഠിച്ച് നമ്മുടെ കഴിവ് കൊണ്ടോ അല്ലെങ്കിൽ വലിയൊരു പ്രത്യേകമായ കഴിവ് കിട്ടിയത് കൊണ്ടോ അല്ല ഞങ്ങൾ ഡോക്ടർമാരോ എഞ്ചിനീയർമാരോ ആയത്, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ആയത്. അങ്ങനെ പ്രൊഫഷണലായിട്ടുള്ള കുറച്ച് ആൾക്കാർ നമ്മൾ അള്ളാഹ് നമുക്ക് നിഅമത്ത് തന്ന് ആ നിഅമത്ത് നാട്ടിലെ ആൾക്കാർക്ക് എത്തിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഈ ഒരു ചെറിയൊരു ട്രസ്റ്റ് തുടങ്ങിയത്. ആ ഒരു ചെറിയ ട്രസ്റ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇത് നടത്തിക്കൊണ്ട് വരുന്നതുകൊണ്ട് അള്ളാഹ് വീണ്ടും വീണ്ടും അവസരങ്ങൾ തരിക, ഇട്ട് തരിക. ആ അവസരങ്ങൾ ഗ്രാസ്പ് ചെയ്യുക എന്നുള്ളതാണ്. അവരാര് ഗ്രാസ്പ് ചെയ്യുന്ന, ഏത് സമൂഹമാണത് ഗ്രാസ്പ് ചെയ്യുന്നത്, ആ സമൂഹം മൊത്തത്തോടെ അടുത്ത ലെവലിലേക്ക് അല്ലെങ്കിൽ കയറുകയാണ്. സമൂഹത്തിന് നമുക്ക് ആവശ്യമുള്ള സമയം കുറേ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടമാണ്. ഓരോ കാലഘട്ടത്തിലും അതിൻ്റേതായിട്ടുള്ള പ്രതിസന്ധികളുണ്ട്. സാറിൻ്റെ നമുക്ക് പ്രായത്തിൽ അധികമായിട്ട് നിൽക്കുന്ന ആൾക്ക് അവർക്ക് ആ സമയത്തുള്ള പ്രതിസന്ധികൾ, കറണ്ടില്ല, ഭക്ഷണമില്ല, സാർ പറഞ്ഞല്ലോ, പഠിക്കാനുള്ള സൗകര്യം.
Ward councillor Sheeja Rasheed, M S Noushad, S K Naseer, Anwar Salih, Zakir elite, Siji coordinator Siraj Parambath തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Kayamkulam.